അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് മുന്നേ ആയിട്ട് ഒരു രണ്ട് നാലഞ്ച് മാസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം കാണാത്തവർക്കായിട്ടാണ് ഒന്നും കൂടി ഞാൻ ഇന്ന് പറയുന്നത്. ആ ഒരു വീഡിയോ ഞാൻ നാലഞ്ച് മാസം മുന്നേ ഇട്ട വീഡിയോ ഒരുപാട് പേർ അതേപോലെ ഓതി നോക്കിയിട്ട് അവർക്കൊക്കെ അവർ വിചാരിച്ച കാര്യം നടന്നു കിട്ടിയെന്ന് ആ വീഡിയോൻ്റെ താഴെയായിട്ട് അവരെല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് കമൻറ്റൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അവരൊക്കെ അവർ ഒരുപാട് ആൾക്കാർ എഴുതിയ കമൻറ്റാണിതൊക്കെ. അപ്പോൾ നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പ്രയാസങ്ങൾക്കൊക്കെ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഒരൊറ്റ ദിവസം ചെയ്താൽ മതി. ഒരൊറ്റ ദിവസം ഇത് ചെയ്താൽ തന്നെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം അള്ളാഹു നമുക്ക് നടത്തിത്തരും. അപ്പം ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. അതായത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യം എനിക്ക് ചെയ്താൽ എൻ്റെ ആ പ്രയാസം, എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം അള്ളാഹു എനിക്ക് അതിനുള്ളൊരു പരിഹാരം കാണിച്ചു തരും. അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രയാസത്തിലാണോ ഉള്ളത്, എന്ത് മാനസികമായിട്ടുള്ള വിഷമമാണോ നമുക്കുള്ളത്, ആ ഒരു വിഷമം അള്ളാഹ് നമുക്ക് തീർത്ത് തരും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെ എന്നും അതുപോലെ എപ്പോഴാണ് ഇത് ഓതേണ്ടത്, എത്ര തവണയാണ് ഇത് ഓതേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് ഓതാൻ ഇരിക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ശരിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ശ്രദ്ധിച്ച് കേട്ടിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരൊറ്റ ദിവസം നിങ്ങൾ ചെയ്താൽ മതിയാവും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചെയ്യുന്നത് എങ്കിൽ ഒരൊറ്റ ദിവസം ചെയ്താൽ മാത്രം മതി. നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം അള്ള നിങ്ങൾക്ക് അതിന് ഒരു ആശ്വാസം കാണിച്ചു തരും, ഒരു സമാധാനം അള്ള നിങ്ങൾക്ക് തരും. കാരണം ഒരുപാട് പ്രയാസമുള്ളവരൊക്കെ ആ വീഡിയോ കണ്ടിട്ട്, ഞാൻ ചെയ്ത ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ അവർ ചെയ്ത് നോക്കിയിട്ട് അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും ആൾക്കാർക്കല്ല, ഒരുപാട് പേർ ഇതേപോലെ ചെയ്തിട്ട് അവർക്കൊക്കെ അവരെ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു വല്ലാത്ത പ്രയാസമൊക്കെ വരുന്ന സമയത്ത് നമ്മളെ മനസ്സും ആ ഒരു പ്രയാസത്തിലായിരിക്കും അല്ലേ? അങ്ങനെ ആ സങ്കടത്തോട് കൂടിയിട്ട് എൻ്റെ ഈ പ്രയാസം മാറിക്കിട്ടണം റബ്ബേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു പ്രയാസത്തോടെ കൂടിയാവണം ഇത് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിങ്ങനെ ഓതുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, മനസ്സ് നമ്മുടേത് വേറെ എവിടെയാണ്, അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. നമ്മൾ മനസ്സും ഇതിൽ തന്നെ ശ്രദ്ധിക്കുക. ഈ കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത്, ഓതുന്ന സമയത്ത് നമ്മുടെ മനസ്സും ഈ ഓത്തിലേക്ക് തന്നെ വേണം ശ്രദ്ധ. അല്ലാതെ വേറെന്തോ ചിന്ത വെച്ചിട്ട് നമ്മൾ ഇത് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റേതായ ഒരു സമയത്ത് നമുക്ക് പ്രതിഫലം കിട്ടാത്തത്.
അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീനാണ് നിങ്ങൾ ഓതേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് ഇത് ഓതിയവർ കേൾക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ആ വീഡിയോ കണ്ടവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവും, ഓതിയവരുണ്ടാവും, ഓതിയിട്ട് അവർക്ക് അള്ളാഹു അവരുടെ പ്രയാസം മാറ്റി കൊടുത്തവരൊക്കെ ഉണ്ടാവും. കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഒന്നുകൂടി നിങ്ങളോട് പറയുന്നത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചൊല്ലുന്ന എല്ലാ കാര്യങ്ങളും ഓതുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇശാ ബാങ്കിൻ്റെ മുന്നേ, ഇശാ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട്, നിങ്ങൾ ഇശാ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ഇടയിൽ, അങ്ങനെ വരുമ്പം ഇശാവിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലായിട്ട് വുളു എടുത്ത് കൊണ്ടുവന്ന് നല്ലൊരു വൃത്തിയുള്ള സ്ഥലത്തിരുന്ന്, അതുപോലെ തന്നെ നമ്മൾ ധരിച്ച ഡ്രസ്സിലൊന്നും നജസൊന്നും ഇല്ലാത്ത നല്ലൊരു ശുദ്ധിയോടെ നല്ല വൃത്തിയോടെ വന്ന് ഇരുന്ന് യാസീൻ നാലെണ്ണം ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾ ഓതുക. നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ഓതുക. നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോടെ ഞാൻ ഈ ഒരു കാര്യം ചെയ്താൽ, ഓതിയാൽ, ഈ നാല് യാസീൻ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നിയ്യത്താക്കി ഓതിയാൽ എൻ്റെ പ്രയാസം തീർന്നു കിട്ടും. ഈ പറയുന്നത് പോലെ ഞാൻ ചെയ്തു നോക്കുകയാണ്, എൻ്റെ പ്രയാസം തീരാൻ, എൻ്റെ ബുദ്ധിമുട്ട് തീരാൻ, ഞങ്ങളെ ജീവിതത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാൻ, അല്ലെങ്കിൽ ഭർത്താവിനാലുള്ള പ്രയാസം തീരാൻ, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ വേദനിക്കുന്നത്, നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്, അതുപോ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്തു നോക്കുക. ഇനി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. ഒന്നോ രണ്ടോ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇത് ചെയ്തു നോക്കുക. എന്നിട്ട് പിന്നെയും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. പിന്നെയും നിങ്ങൾ ഇതേപോലെ ഒരു ദിവസം നിങ്ങളെ പ്രയാസം വരുന്ന സമയത്ത് ഇതേപോലെ ചെയ്തു നോക്കുക. എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾ ചെയ്താൽ ഒരൊറ്റ ദിവസം മാത്രം ചെയ്താൽ മതി. പിറ്റത്തെ ദിവസമാവുമ്പോഴേക്കും നിങ്ങൾ വിചാരിച്ച് നിങ്ങളെ കാര്യം നിങ്ങൾക്ക് റാഹത്താക്കി അള്ള തരും. അപ്പോൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വുളു എടുത്ത് വന്നിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്ന് നാല് യാസീൻ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ എൻ്റെ പ്രയാസം തീരാൻ, ഞങ്ങളെ ജീവിതത്തിലുള്ള ബുദ്ധിമുട്ട് തീരാൻ, മാനസികമായിട്ട് ഞാൻ സഹിക്കുന്ന എൻ്റെ വേദനകൾ മാറിക്കിട്ടാൻ, അല്ലെങ്കിൽ എൻ്റെ മോളെ കല്യാണം ശരിയാവാൻ, എൻ്റെ ഭർത്താവിനാലുള്ള പ്രയാസം തീരാൻ, എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാൻ, എൻ്റെ മക്കൾക്ക് വിസ ശരിയായി കിട്ടാൻ, ജോലി ശരിയായി കിട്ടാൻ, ഞങ്ങളെ കടം വീട്ടാനുള്ളൊരു വഴി കാണിച്ചു തരാൻ, അങ്ങനെ എന്ത് ഉദ്ദേശമാണെങ്കിലും ഈ ഒരു മനസ്സിൽ നിങ്ങളെ ഉദ്ദേശം എന്താണെങ്കിലും അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് കിബിലക്ക് മുന്നിട്ട് വുളുവോടുകൂടി നാല് യാസീൻ ഒറ്റ ഇരുപ്പിലോതുക. ഓരോ യാസീൻ ഓതി കഴിഞ്ഞിട്ട് എണീറ്റ് പോവാതെ ഒരേ ഇരുപ്പിൽ, ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നാല് യാസീനും ഓതി തീർത്തതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ യാസീൻ മനസ്സിൽ നിയ്യത്താക്കി ഓതിയത്, ആ ഒരു കാര്യം നിങ്ങൾ അള്ളാഹിനോട് നിയ്യത്താക്കി മനസ്സിൽ അള്ളാഹിനോട് ദുആ ചെയ്യുക. വേദനയോടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബ്ബേ, ഞാൻ നാല് യാസീൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ ഓതിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ, എൻ്റെ മാനസികമായിട്ടുള്ള ഇന്നാലിന്ന പ്രയാസം തീർക്കണേ, ബുദ്ധിമുട്ട് തീർക്കണേ. അങ്ങനെ എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ കാര്യം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഫലം കിട്ടും. ഒറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടും. പത്ത് നൂറ് ആൾക്കാർക്കൊന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം അവർ അവർക്കൊക്കെ ഉത്തരം കിട്ടിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇതേ രൂപത്തിൽ ഞാൻ ഓതി നോക്കിയിട്ട് എൻ്റെ കാര്യം, എൻ്റെ ആഗ്രഹം സാധിച്ചു കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് പേർ കമൻറ്റിലൂടെ ആയാലും പിന്നെ വാട്സപ്പിലൂടെ ആയാലും ഒക്കെ ഓരോ സംശയവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒറ്റ ഇരുപ്പിൽ തന്നെ ഇരുന്ന് ഓതണോ, അതായിരുന്നു കൂടുതൽ ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നത്, ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് തന്നെ ഓതണോ എന്ന്. അങ്ങനെ തന്നെ വേണം കേട്ടോ, ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഇത് ഓതണം. ഒരൊറ്റ ദിവസം ചെയ്താൽ മതി. ഇനിയിപ്പം നിങ്ങൾ ഒരൊറ്റ ദിവസമല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതേ സമയത്ത് ഞാൻ ഓതും, അങ്ങനെ നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. ഇത് ഒരൊറ്റ ദിവസം എന്നാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഒരൊറ്റ രാത്രി ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് നാല് യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ ഓതുക. കിബിലക്ക് മുന്നിട്ട് ഓതുക, നജസില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഓതുക, നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു കൊണ്ട് ഓതുക. അങ്ങനെ നമ്മൾ ഖുർആൻ എടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന രീതിയോടെ ഖുർആൻ നമ്മുടെ കയ്യിൽ പിടിക്കുന്നതിന് മുന്നേ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ട് ഇതേ രൂപത്തിൽ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ. എന്ത് ഹലാലായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ പോലും നിങ്ങൾക്ക് അള്ള നടത്തി തരും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഇതിൽ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ആയിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇൻഷാ അള്ളാ ഞാൻ അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ വുളൂ വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വുളൂ ഇല്ലാതെ ഇത് ചെയ്യരുത്. മുസ്ഹഫ് തന്നെ എടുത്ത് ഓതുക. നമ്മളെ ഏടുകളിലൊക്കെ മുസലാത്ത്, അദ്ദാദ് അങ്ങനെയുള്ള ചെറിയ ഏടുകളില്ലേ, അതിലൊക്കെ യാസീൻ ഉണ്ടാവും. എന്നാലും നിങ്ങൾ മുസ്ഹഫ് എടുത്ത് തന്നെ ഓതാൻ നോക്കുക. അതുപോലെ മൊബൈലിലൊക്കെ ഖുർആൻ എല്ലാ ജുസുവും അതുപോലെ എല്ലാതും ഖുർആനിലുണ്ട്. ഖുർആനിൽ ഖുർആനിലെ എല്ലാ കാര്യങ്ങളും മൊബൈലിലുണ്ടാവും അല്ലേ? അപ്പം മൊബൈലിലുണ്ടല്ലോ, അതിൽ ഓതിയാൽ മതിയല്ലോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. മുസ്ഹഫ് എടുത്ത് തന്നെ ഓതുക. അതുപോലെ ഓതുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ സംസാരിക്കരുത്. സംസാരിക്കാതെ ഒരു സ്ഥലത്ത് ആദ്യം നിങ്ങൾ പോയി ഇരുന്ന് കൊണ്ട് ഓതുക. വേറെ ആരും സംസാരിക്കാൻ വരാത്തൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ആ ഒരു സ്ഥലത്ത് ഇരുന്ന് ഓതാൻ ശ്രമിക്കുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങളെ മനസ്സിലുള്ള ഒരു ഹാജത്ത് മനസ്സിൽ വെച്ചുകൊണ്ട്, ഒരു മുറാദ് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഓതി നോക്കി തീർച്ചയായിട്ടും ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഇതിൽ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നല്ല ഇഖ്ലാസ് വേണം, നല്ല വിശ്വാസം വേണം. ഈ കാര്യം ഞാൻ ചെയ്താൽ എൻ്റെ ഇന്നാലിന്ന പ്രയാസം അള്ളാഹു എനിക്ക് തീർത്ത് തരും. മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിലാണ് ഞാൻ നാല് യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതാൻ ഓതുന്നത് ഇൻഷാ അള്ളാഹ്. അതിൻ്റെ ബർക്കത്ത് കൊണ്ട്, അതിൻ്റെ പുണ്യം കൊണ്ട് എൻ്റെ ശാരീരികമായിട്ടുള്ള പ്രയാസം മാനസികമായിട്ടുള്ള പ്രയാസമൊക്കെ എനിക്ക് അള്ള തീർത്ത് തരും. അങ്ങനെ വിശ്വാസത്തോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ട് നിങ്ങൾ ഓതി നോക്കി നാല് യാസീൻ. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറ്റിപ്പോവണ്ട എന്ന് കരുതിയിട്ടാണ്. നാല് യാസീൻ ഓതുമ്പോൾ ഒരുമിച്ചിരുന്ന് തന്നെ ഓതണം, ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതുക. മുസ്ഹഫ് എടുത്ത് തന്നെ ഓതണം, വുളൂ വേണം, കിബിലക്ക് മുന്നിടണം, നജസില്ലാത്ത ഡ്രസ്സും അതുപോലെ നജസില്ലാത്ത സ്ഥലത്തിരുന്ന് വേണം ഓതാൻ. ഓതുന്ന സമയത്ത് വേറെ ചിന്തകളൊന്നും മനസ്സിൽ വരാതെ ഖുർആനിൽ ഓതുന്ന സമയത്ത്, യാസീൻ ഓതുന്ന സമയത്ത് അതിൻ്റേതായ രീതിയിൽ ഓതുക. ഖുർആൻ നമുക്ക് അറിയാം, യാസീൻ കാണാതെ അറിയാം. ഖുർആൻ മുസാഫ് എടുത്ത് ഓതണ്ടല്ലോ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മുസാഫിൽ നോക്കി തന്നെ നല്ല അതിൻ്റേതായ രീതിയിൽ ഖുർആൻ ഓതിൻ്റെ ഓതുന്നതിൻ്റേതായ അച്ചടക്കത്തോട് കൂടിയിട്ട് നല്ലൊരു രീതിയിൽ ഖുർആൻ നമ്മൾ ഓതുന്നത് പോലെ ഓതുക, വുളു എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി ട്ടോ. തീർച്ചയായിട്ടും ഇത് ഓതിക്കഴിഞ്ഞാൽ നിങ്ങളെ പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് തീർത്ത് തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ളതായിരിക്കും. കാരണം ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഇനിയിപ്പം ആരോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും നമുക്ക്. ഓരോരുത്തർക്ക് ഓരോ വിധ പല പല ആഗ്രഹങ്ങളായിരിക്കും ഓരോരുത്തർക്ക് അല്ലേ? ഒരാളുടെ ആഗ്രഹവും ഉദ്ദേശവുമായിരിക്കില്ല വേറെ ഒരേ ആളുടേത്. അപ്പം എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഒരുപാട് നാളായി നിങ്ങൾ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പം അള്ള ഇതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്തു നോക്കൂ. ഇന്നത്തെ രാത്രി തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്നത്തെ രാത്രി തന്നെ ചെയ്തു നോക്കുക. മനസ്സിലൊരു നിയ്യത്ത് വേണം, ഇന്നാൽ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടെന്ന് നല്ല നിയ്യത്തോടു കൂടി. അതുപോലെ ഖുർആൻ ഓതുന്ന സമയത്ത് വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ ഔദും ബിസ്മിയും ഓതിക്കൊണ്ട് തന്നെ യാസീൻ ഓതാൻ തുടങ്ങുക കേട്ടോ. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതും റബ്ബേ, എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം തീർന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതിക്കോളൂ. ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങളെ ദുആ അള്ളാഹു സ്വീകരിക്കും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഇനിയും പറഞ്ഞ് വീഡിയോ ലെങ്തായി പോവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.